കഴിഞ്ഞ ദിവസം കേരളത്തിലുള്ള മലയാളികളും ലോകമെമ്പാടുമുള്ള മലയാളികളും വളരെ വേദനയോടും അതോടൊപ്പം തന്നെ അഭിമാനത്തോടും കണ്ട കാഴ്ചകളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഐസക്ക് ജോർജ് എന്ന മുപ്പത്തിമൂന്നുകാരൻ മസ്തിഷ്ക മരണം സംഭവിച്ചതിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ ഹൃദയം ലിസി ആശുപത്രിയിലേക്ക്, എറണാകുളം ലിസി ആശുപത്രിയിലേക്ക് കൊണ്ടുവന്ന കാഴ്ചയാണ്. കിംസ് ആശുപത്രി തിരുവനന്തപുരത്താണ് ശസ്ത്രക്രിയ നടത്തിയതും ഇദ്ദേഹത്തിന്റെ അവയവങ്ങൾ നീക്കം ചെയ്ത് മറ്റുള്ള രോഗികൾക്ക് വേണ്ടി അത് കൊണ്ടുപോവുകയും ചെയ്തത്. അപ്പോൾ ഈ ഒരു കാഴ്ച കേരളത്തിലുള്ള സകല ആളുകളും വളരെ വേദനയോടുകൂടി കണ്ടിരുന്ന കാഴ്ചയാണ്. അതോടൊപ്പം തന്നെ അഭിമാനത്തോടു കൂടി കണ്ട ഒരു കാഴ്ചയാണ്. ഈ ഒരു ചെറുപ്പക്കാരന്റെ മരണ വാർത്ത വളരെ വേദനയോടുകൂടിയാണ് കൊട്ടാരക്കര നിവാസികളെല്ലാവരും അത് കേട്ടത്. അതിനുശേഷം പിന്നീട് ന്യൂസ് ചാനലുകൾ ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ വളരെ അഭിമാനത്തോടു കൂടി ആ ഒരു കാഴ്ചകളും ഈ കൊട്ടാരക്കര നിവാസികളും അതോടൊപ്പം തന്നെ കേരളത്തിലും വെളിയിലുള്ള എല്ലാ മലയാളികളും കാണുന്ന ഒരു കാഴ്ചയായിട്ട് പിന്നീട് മാറുകയുണ്ടായി. ഐസക്ക് ജോർജ് എന്ന ഈ മുപ്പത്തിമൂന്നുകാരൻ വളരെ കാലം മുൻപേ തന്നെ തന്റെ അവയവങ്ങൾ ദാനം ചെയ്യാൻ വേണ്ടിയുള്ള സമ്മതപത്രത്തിൽ ഒപ്പിട്ടു എന്നാണ് പറയുന്നത്. എന്നിരുന്നാലും ഈ ഒരു അവസരത്തിൽ, അതായത് വളരെ ദുഃഖത്തിലായിരിക്കുന്ന ആ കുടുംബത്തെ നമ്മൾ മനസ്സിലാക്കണം. ആ ഒരു അവസരത്തിൽ ഇദ്ദേഹത്തിന്റെ സഹധർമ്മിണി ഇദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം ഈ അവയവങ്ങളൊക്കെ ദാനം ചെയ്യാനുള്ള സമ്മതം അറിയിച്ചു എന്നുള്ളത് അഭിനന്ദനം അർഹിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇത്തരം ആ ഒരു തീരുമാനമെടുക്കുന്നത് വളരെ മാതൃകാപരമായിട്ടുള്ള ഒരു കാര്യമാണ് എന്നുള്ളതാണ് എല്ലാ ആളുകളും മനസ്സിലാക്കുന്നത്. അതായത് ആ ഈ ഒരു മരണം സംഭവിക്കുന്നു എങ്കിലും മറ്റുള്ളവരിലൂടെ ഇദ്ദേഹത്തിന്റെ ഈ ശരീരഭാഗങ്ങൾ, അതായത് ഹൃദയവും അതോടൊപ്പം തന്നെ കരളും അതോടൊപ്പം തന്നെ ഈ കണ്ണിന്റെ നേത്രപടലങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ജീവൻ നൽകുന്നു, മറ്റുള്ളവർക്ക് ജീവൻ നൽകുന്നു എന്ന് പറയുന്നത് അഭിമാനം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. ഐസക്ക് ജോർജ് എന്ന ഈ മുപ്പത്തിമൂന്നുകാരന്റെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ നമ്മളെപ്പോലുള്ള ആളുകൾക്ക് മനസ്സിലാക്കാനുണ്ട്. അതായത് ഈ മുപ്പത്തിമൂന്ന് വയസ്സിനുള്ളിൽ ഒരുപാട് കാര്യങ്ങൾ ഇദ്ദേഹം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് അവിടുത്തെ സുഹൃത്തുക്കളും നാട്ടുകാരും ഒക്കെ പറയുന്നത്. ഇദ്ദേഹം കൊട്ടാരക്കര കിഴക്കേത്തെരുവ് പള്ളിമുക്കിൽ ഇദ്ദേഹം ഒരു റെസ്റ്റോറന്റ് നടത്തുന്നുണ്ട്. അപ്പൊ അവിടേക്ക് ഇദ്ദേഹം വന്നതാണ്, വീട്ടിൽ നിന്ന് വന്നതാണ്. റോഡിന്റെ മറുവശത്ത് ഇദ്ദേഹം തന്റെ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം ഇദ്ദേഹം റോഡ് മുറിച്ചു കടക്കുന്ന സമയത്താണ് ഒരു ഡൂക്ക് ബൈക്കിൽ ഒരാള് വളരെ അമിത വേഗത്തിൽ വരികയും ഇദ്ദേഹത്തെ ഇടിച്ച് തെറിപ്പിക്കുകയും ചെയ്യുന്നത്. പിന്നീട് ഇദ്ദേഹത്തെ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുകയും അവിടെ ഇദ്ദേഹത്തിന് ചികിത്സ കൊടുത്തതിന് ശേഷം പിന്നീട് സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. അവിടെ വെച്ചാണ് ഇദ്ദേഹത്തിന് തലച്ചോ തലയ്ക്കകത്ത്, അതായത് തലച്ചോറിനകത്ത് ഗുരുതരമായിട്ടുള്ള പരിക്കുണ്ടെന്ന് അറിയുകയും തൊട്ടടുത്ത ദിവസം ആറാം തീയതിയാണ് അപകടം സംഭവിക്കുന്നത്. തൊട്ടടുത്ത ദിവസം ഏഴാം തീയതി ഇദ്ദേഹത്തെ കിംസ് ആശുപത്രിയിൽ കൊണ്ടുവന്ന് അഡ്മിറ്റ് ചെയ്യുകയും പിന്നീടാണ് ഇദ്ദേഹത്തിന്റെ മസ്തിഷ്ക മരണം സ്ഥിരീകരിക്കുകയും ഇങ്ങനെ അദ്ദേഹത്തിന്റെ അവയവങ്ങൾ ദാനം ചെയ്യാനുള്ള ആ ഒരു സമ്മതപത്രം ഒപ്പിട്ട് കൊടുത്തതുകൊണ്ട് ഇദ്ദേഹത്തിന്റെ അവയവങ്ങൾ അങ്ങനെ ദാനം ചെയ്യുകയും ചെയ്തത്. ഐസക്കിനെ ഇടിച്ചു തെറിപ്പിച്ച ബൈക്ക് അമിത വേഗത്തിലാണ് വന്നത് എന്നുള്ളതാണ് അവിടെ കണ്ടു നിന്ന ദൃക്സാക്ഷികൾ പറയുന്നത്.
ഡ്യൂക്ക് ബൈക്ക്, ആ ബൈക്ക് അതിവേഗത്തിൽ വന്ന് പയ്യനെ ഇടിച്ച് വീഴ്ത്തുകയായിരുന്നു.
അദ്ദേഹത്തിൻ്റെ സ്ഥാപനം ഇതാണ്. അപകടം നടന്ന ഈ ഈ പരിസരത്താണ്. ഐസക് എന്ന് പറഞ്ഞാൽ നല്ലൊരു ചെറുപ്പക്കാരനാണ്. ജീവിക്കാൻ വേണ്ടി നടക്കുന്ന ഒരു പയ്യനാണ്.
ഭയങ്കര സ്പീഡിൽ വന്ന ഒരു വണ്ടിയാണ്. ഇങ്ങനെയുള്ളവനെ ഇങ്ങോട്ട് പിടിക്കണം, അവനെ അങ്ങനെ കണ്ടിട്ട് ദൂരെ കളയണം. അങ്ങനെ വേണ്ടത്.
ഐസക്ക് ജോർജ് ഒരുപാട് കഴിവുള്ള ആളായിരുന്നു, ഫോട്ടോഗ്രാഫർ ആയിരുന്നു. ഇദ്ദേഹം ഒരു സ്റ്റുഡിയോ വീട്ടിൽ നടത്തിക്കൊണ്ടിരുന്നു. അതോടൊപ്പം തന്നെ റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ബിസിനസ് കാര്യങ്ങളിലും ഇദ്ദേഹം ഇടപെട്ടിരുന്നു. ഇടപെട്ട സ്ഥലങ്ങളിലൊക്കെ വലിയ വിജയമായി തീർന്ന ഒരു മനുഷ്യനാണ്. പക്ഷേ മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ ഇദ്ദേഹത്തിന് ദൈവത്തിങ്കിലേക്ക് കടന്നു പോകേണ്ടി വന്നു. അത് വളരെ ദുഃഖമുണ്ടാക്കുന്നതാണ്. എങ്കിലും തൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു താൻ ഈ ഒരു നാട്ടിൽ നിന്നും അല്ലെങ്കിൽ ഈ ഒരു ഭൂമിയിൽ നിന്ന് പോകുന്ന സമയത്ത് തൻ്റെതായിട്ടുള്ള എന്തെങ്കിലും കയ്യൊപ്പ് ഈ ഭൂമിയിൽ ഇടണം എന്നുള്ളത്. അത് അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
എസ്പെഷ്യലി അവൻ്റെ കാര്യത്തിൽ അവൻ്റെ കണ്ണുകൾ ദാനം ചെയ്യുന്നതും അവൻ്റെ ഹൃദയം ദാനം ചെയ്യുന്നതുമാണ് മറ്റവയവങ്ങളെക്കാളും എനിക്കൊത്തിരി സന്തോഷം തരുന്നത്. കാരണം അവൻ്റെ കണ്ണാണ് അവൻ്റെ ജീവൻ. അവൻ ഒരു ക്യാമറാമാനാണ്, ഫോട്ടോഗ്രാഫറാണ്. ക്യാമറയായിരുന്നു അവൻ്റെ ജീവൻ. അവൻ്റെ കണ്ണുകൾ അവൻ കാണാൻ ബാക്കി വെച്ചതൊക്കെ കാണുന്നു എന്ന് തന്നെ ഞങ്ങൾ വിശ്വസിക്കുന്നു. അവൻ ഡോക്യുമെൻ്റായിട്ടൊന്നും ചെയ്തതായിട്ട് ഞങ്ങൾക്കറിയില്ല. പക്ഷേ അവനത് എപ്പോഴും പറയുമായിരുന്നു. കാരണം നമ്മുടെ ഒരു സൈൻ ഇട്ടിട്ട് വേണം നമ്മൾ ഈ ലോകത്തുനിന്ന് പോകാനെന്നുള്ളത് അവൻ എപ്പോഴും പറയുമായിരുന്നു.
ഇന്ന് ലൈവ് വരാൻ തുടങ്ങിയപ്പോഴാണ് ഞങ്ങൾ സർപ്രൈസ് ആയത്. കാരണം അവൻ്റെ ഹാർട്ട് വേറൊരിടത്ത് എത്തുന്നു, അതൊരു ഇരുപത്തെട്ട് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ ഹൃദയത്തിലേക്ക് എത്തുന്നു. അപ്പോൾ ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്.
ഐസക്കിന്റെ ഇൻസ്റ്റഗ്രാം പേജ് നമ്മൾ നോക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന്റെ ആ ഒരു ജീവിത ശൈലി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ഇദ്ദേഹം നന്നായിട്ട് വായിക്കുന്ന ആളായിരുന്നു, നന്നായിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുന്ന ആള് ആളായിരുന്നു, ഒരുപാട് കാഴ്ചകൾ കാണാൻ ഇഷ്ടപ്പെട്ട ആളായിരുന്നു, ഒരുപാട് യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെട്ട ആളായിരുന്നു. അതോടൊപ്പം തന്നെ തൻ്റെ സ്വന്തം കുടുംബത്തോടൊപ്പം ഒരുപാട് സമയം ചെലവിടുവാൻ വേണ്ടി ആഗ്രഹിച്ച ഒരു മനുഷ്യനായിരുന്നു. ആ വീഡിയോകളൊക്കെ കാണുന്ന സമയത്ത് നമുക്കതാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അദ്ദേഹം ഈ ഭൂമിയിൽ ഈ മുപ്പത്തിമൂന്ന് വർഷക്കാലം മാത്രമേ ചെലവിട്ടു എങ്കിൽ തന്നെ അദ്ദേഹം തൻ്റെ ജീവിതത്തിൽ ആ മുന്നോട്ട് പോയ ആ സമയത്തിലെ സുന്ദര മുഹൂർത്തങ്ങൾ അദ്ദേഹം തൻ്റെ ക്യാമറ കണ്ണിലൂടെ ഒപ്പിയെടുത്ത് തൻ്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പല സമയങ്ങളായിട്ട് വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഒന്ന് രണ്ട് വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ആ രണ്ട് വർഷങ്ങൾക്കിടയിൽ പലതവണ ഞാൻ ഇവിടെ വന്ന് ഇങ്ങനെ ഇരുന്നിട്ടുണ്ട്. പക്ഷെ ഇന്ന് ആദ്യമായി ഇവിടുത്തെ കാറ്റിന്റെ സുഖവും മഞ്ഞിന്റെ കുളിർമയും എന്നെ അറിയുന്നു, എന്നോട് സംസാരിക്കുന്നു.
എന്റെ കഥ തുടങ്ങുന്നതേയുള്ളൂ.
നമ്മുടെ ദൈനംദിന ജീവിതത്തിന്റെ ഇടയ്ക്ക് നമ്മൾ ഇതുപോലുള്ള ഒരുപാട് അപകട വാർത്തകൾ കേൾക്കാറുണ്ട്, ഈ പത്രമാധ്യമങ്ങൾ വഴിയും ടി വി ഒക്കെ വഴി. അപ്പോൾ അതെല്ലാം ഒന്നും നമ്മളെ ഒന്നും സ്വാധീനിക്കാറില്ല. ഒരുപാട് ചെറുപ്പക്കാര് ദിനം പ്രതി നമ്മുടെ റോഡുകളിൽ ജീവൻ പൊലിഞ്ഞ് മരണത്തിന് കീഴടങ്ങുന്നുണ്ട്. അപ്പോൾ അത്തരം ആളുകളെ നമ്മളൊന്നും ഓർക്കാറ് പോലുമില്ല. എന്നാൽ ഇവിടെ ഐസക് ജോർജിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്ന സമയത്ത് ഇവിടെ ചെറുപ്പക്കാരെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള ദുഃഖമാണ് ഉണ്ടാക്കുന്നത്. അതായത് ഈ അവയവദാനം എന്നുള്ള കാര്യത്തെക്കുറിച്ച് പല ആളുകൾക്കും വലിയ ബോധമൊന്നുമില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് മറ്റുള്ളവർക്ക് പുതുജീവൻ നൽകുവാനുള്ള ഒരു സഹായമാകും. അതായത് ഈ ഭൂലോകത്ത് ജീവിച്ചിരിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരം കൊണ്ട് നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. എന്നാൽ നമ്മുടെ ശരീരം കൊണ്ട് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത് എന്ന് ഉള്ള കാര്യം നമ്മളൊന്ന് ആലോചിച്ച് നോക്കി കഴിഞ്ഞാൽ ഒരു കാര്യവും നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്നില്ല എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഐസക് ജോർജിനെ സംബന്ധിച്ച് ജീവിച്ചിരിക്കുന്ന സമയത്ത് ഇദ്ദേഹം പാർട്ടി പ്രവർത്തകനായിരുന്നു. അപ്പോൾ പല ആളുകൾക്കും വലിയ രീതിയിലുള്ള സഹായങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ അദ്ദേഹം അത്തരം കാര്യങ്ങളിൽ വലിയ തൽപരനായതുകൊണ്ടാണ് ഇതുപോലുള്ള അവയവദാനത്തിന്റെ പേപ്പറൊക്കെ ഒപ്പിട്ട് കൊടുക്കുകയും അങ്ങനെയുള്ള ഒരു ജീവിത ശൈലിയിലേക്ക് ഇദ്ദേഹം മാറുകയും ചെയ്തത്. ആ നിർഭാഗ്യവശാൽ ഇദ്ദേഹത്തിന് മരണം സംഭവിച്ചു എങ്കിലും ആ അദ്ദേഹത്തിന്റെ ശരീരം കൊണ്ട് ഏകദേശം ആറ് ജീവനുകളാണ് രക്ഷപ്പെട്ടത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. ലിസി ആശുപത്രിയിൽ ഇരുപത്തെട്ടുകാരനാണ് ഇദ്ദേഹത്തിന്റെ ഹൃദയം മാറ്റിവെച്ചത്. ഇദ്ദേഹത്തിന്റെ ഹൃദയമിടിപ്പ് ആ ഒരു മനുഷ്യനിൽ കാണുവാൻ വേണ്ടി കഴിയും. ഇദ്ദേഹത്തിന്റെ കാഴ്ചകൾ വേറെ രണ്ട് മനുഷ്യരിൽ കാണുവാൻ വേണ്ടി കഴിയും. ഇദ്ദേഹത്തിന്റെ കരള് വേറൊരാളുടെ ശരീരത്തിൽ പ്രവർത്തിക്കും. അങ്ങനെ ആറു പേർക്ക് പുതിയ ജീവൻ നൽകുവാൻ വേണ്ടി ഇദ്ദേഹത്തിന് സാധിച്ചു. ഇദ്ദേഹം ഈ ലോകത്ത് നിന്ന് മാറ്റപ്പെട്ടു എങ്കിലും ഇദ്ദേഹം ഇവരിലൂടെയൊക്കെ മുന്നോട്ട് ജീവിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഐസക് ജോർജിന്റെ സംസ്കാരം ഇന്ന് കുണ്ടറ ഓർത്തഡോക്സ് പള്ളിയിൽ വെച്ച് നടക്കുകയാണ്. ദുഃഖത്തിലായിരിക്കുന്ന അദ്ദേഹത്തിന്റെ കുടുംബത്തെ സർവശക്തൻ ആശ്വസിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആ രണ്ട് വർഷങ്ങൾക്കിടയിൽ പലതവണ ഞാൻ ഇവിടെ വന്നിങ്ങനെ ഇരുന്നിട്ടുണ്ട്. പക്ഷെ ഇന്ന് ആദ്യമായി ഇവിടുത്തെ കാറ്റിന്റെ സുഖവും മഞ്ഞിന്റെ കുളിർമയും എന്നെ അറിയുന്നു, എന്നോട് സംസാരിക്കുന്നു. എന്റെ കഥ തുടങ്ങുന്നതേയുള്ളൂ.